ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ദിവസം സുജിത് ഭക്തന്റെ ഒരു കോണ്ടന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു വീഡിയോയിൽ sujith bakthan പറയുന്നത് ഇദ്ദേഹത്തിനെതിരെ വർഷങ്ങളായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ബാഡ് കമന്റ്സ്, വളരെ മോശമായിട്ടുള്ള മെയിൽസ്, അത് ഇദ്ദേഹത്തിനെതിരെ മാത്രമല്ല ഇദ്ദേഹത്തിന്റെ ഫാമിലിക്കെതിരെയും ഇദ്ദേഹത്തിന്റെ വൈഫിനെതിരെയും, ഒരു കൊച്ചു കുഞ്ഞുണ്ട്, ആ കുഞ്ഞിനെ പോലും വെറുതെ വിടാത്ത രീതിയിൽ അത്രയും വൃത്തികെട്ട മെസ്സേജസും കമന്റ്സും ആണ് വന്നുകൊണ്ടിരിക്കുന്നത്. ആ ഒരു പർട്ടിക്കുലർ വ്യക്തിക്കെതിരെ ഇവർ പോരാടാൻ തീരുമാനിച്ചു. ഇവനെ പൊക്കും എന്ന് പറഞ്ഞിട്ടാണ് അവർ ആ ഒരു വീഡിയോ ചെയ്തത്. അങ്ങനെ ചെയ്ത ആ ഒരു പർട്ടിക്കുലർ വീഡിയോ അടിയിലും ഈ നാറി വന്ന് കമന്റ് ചെയ്തിട്ടുണ്ട്. കാര്യം അത്രയും കോൺഫിഡന്റ് ആയിട്ടാണ് ഇവൻ നിന്നത്. പക്ഷെ ഇവനെ പൊക്കി. ഇവനെ പൊക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്റെ ജാതകം അടക്കം പൊക്കിയിട്ടുണ്ട്. ലിറ്ററലി അവന്റെ ഫോട്ടോ എൻ്റെ കൈ കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ തമ്മിലില്ലാത്തൊരു ഫോട്ടോ കണ്ടിട്ടുണ്ടല്ലോ, അത് അവൻ തന്നെ. അവനെ ചെറുതായിട്ട് ഞാനൊന്ന് എയിലിട്ടൊന്ന് മിനുക്കി ചെറിയ ഒരു രൂപസാദൃശ്യം മാറ്റിയതേ ഉള്ളൂ, അത് അവൻ തന്നെ. ഇവന്റെ ഫോട്ടോ ഇങ്ങനെ എടുത്ത് ഇങ്ങനെ കാണിക്കാൻ ഇങ്ങനെ ത്വരയുണ്ട്. പക്ഷേ sujith bakthan ഇത് ചെയ്യാത്ത പക്ഷം നമ്മളത് ചെയ്യുന്നതല്ല, പുള്ളി തന്നെ പുറത്തു വിടട്ടെ. എന്നിട്ട് അത് കഴിഞ്ഞ് നമ്മളെടുത്ത് ഇവനെ കാണിക്കുമ്പോഴാണ് അതിൻ്റെ ഒരു രീതി, അതിൻ്റെ ഒരു രസം. അപ്പൊ എന്താണെങ്കിലും സുജിത് ഭക്തന്റെ ഇപ്പൊ ലാസ്റ്റ് ഇട്ട ഒരു വീഡിയോയിൽ ഇവനെ പൊക്കിനും പറഞ്ഞിട്ട വീഡിയോയ്ക്കകത്ത് അവർ പറയുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
കഴിഞ്ഞാൽ we actually found person.
ആരാന്ന് നമുക്കറിയാം.
ആരാന്ന് ഞങ്ങൾ പറയില്ല ഇപ്പൊ, കാരണം അതിനകത്ത് 99% നമ്മൾ കൺഫേംഡ് ആണ്. കൺഫേംഡ് അല്ല, കൺഫേംഡ് ആക്ച്വലി 100% കൺഫേംഡ് ആണ്. പക്ഷേ
100% കൺഫേം ആണെന്നാ പറയുന്നത്. എന്നാ പിന്നെ ഞാനങ്ങ് കാണിക്കട്ടെ, എന്ത് പറയുന്നു? ഫോട്ടോ എൻ്റെ ഇരിപ്പുണ്ട്. ഞാനും കുറെ കഷ്ടപ്പെട്ടു കേട്ടോ ഇവൻ ഇൻസ്റ്റാഗ്രാമും തപ്പിയെടുക്കാൻ വേണ്ടിയിട്ട്, പക്ഷെ കിട്ടി കേട്ടോ.
ഇത് പറയാനായിട്ട് നമുക്കൊരു പരിമിതി മാത്രമല്ല, ലൈക്ക് there something അതെനിക്കിപ്പോ പറയാൻ പറ്റില്ല എന്താണുള്ളത്.
പരിമിതിയുണ്ട്.
അപ്പോൾ നമ്മളിത് പറയും, ഇവനെ റിവീൽ ചെയ്യും, ഇവനാണ് ആളെ, പെണ്ണല്ല ഇവനാണ്, ഇവനെ നമ്മൾ റിവീൽ ചെയ്യും. റിവീൽ ചെയ്ത് അവനെ ഈ പറഞ്ഞ പോലെ ലോകത്തിന്റെ മുമ്പിൽ എന്നെ കൊണ്ടാവുന്ന എന്തൊക്കെ എനിക്ക് അവനെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം ഞാൻ ചെയ്യും.
നിങ്ങളെ കാണിച്ചിരിക്കും, don't worry.
അത് നിങ്ങളെ കാണിച്ചിരിക്കും, ലീഗൽ സൈഡ് അവനെ കൂട്ടിയിരിക്കും. ഇവൻ ഇന്ത്യയിലല്ല, അതാണ് ഇവന്റെ ഏറ്റവും വലിയ അഹങ്കാരം. ഇന്ത്യൻ നിയമവ്യവസ്ഥയെ അവൻ വെല്ലുവിളിച്ചോണ്ടിരിക്കുകയാണ്.
അതിന്റെ
അതാണ് അവൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യൻ നിയമവ്യവസ്ഥയെ അവൻ വെല്ലുവിളിച്ചോണ്ടിരിക്കുകയാണ്. ഈ കൊച്ചു കുഞ്ഞിനെ വരെ തെറി വിളിക്കാൻ നീ എന്താവാടാ ചെയ്തത്? ഞങ്ങൾ നിന്നോട് എന്താവാടാ ചെയ്തത്? നിനക്ക് മനസ്സിനോട് തോന്നുന്നുണ്ടോടാ? മനസ്സോട് തോന്നുന്നുണ്ടോടാ നിനക്ക്? നീ ഒരു മനുഷ്യനാണോടാ?
ഇങ്ങനെയുള്ള കുറെ നാറികളുണ്ട് അങ്ങ് ഇന്ത്യക്ക് പുറത്തിരുന്ന് കൊണയടിക്കുന്നവന്മാര്. ഇപ്പൊ ഇന്ത്യ പാകിസ്ഥാൻ ആ ഒരു കോൺഫ്ലിക്റ്റ് നടന്ന സമയത്ത് പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വരുന്ന കുറെ അവന്മാരെ കമന്റ് സെക്ഷനിൽ കാണാമായിരുന്നു. ഇവന്മാരുടെയൊക്കെ പ്രൊഫൈൽ എടുത്ത് നോക്കുമ്പോൾ ഇവന്മാര് സൗദി അറേബ്യ എന്ന് വെച്ചാൽ ഇന്ത്യക്ക് പുറത്ത് ഏതെങ്കിലും ഒരു കൺട്രിയിൽ ഇരുന്നിട്ടായിരിക്കും ഇവന്മാര് കൊണയ്ക്കുന്നത്. അങ്ങനെ കുറെ അവന്മാരുണ്ട്. ഇവന്റെയൊക്കെ വിചാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യക്ക് പുറത്ത് പോയിരുന്ന് എന്തും പറയാം, ഇവിടെ ഉള്ള ആളുകളെ എന്തും പറയാം, ഇവനെ ഒന്നും നിയമത്തിനൊന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ള തരത്തിലൊരു വിചാരമുണ്ട്. അത് ഈ ഒരു കേസോട് കൂടി മാറണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാര്യം അങ്ങനെയുള്ള വിചാരമുള്ള മക്കളുമാർ അവന്റെയൊക്കെ അണ്ണാക്കി തന്നെ കൊടുക്കണം. അറ്റ്ലീസ്റ്റ് ഇവന്റെ ഫോട്ടോ എടുത്ത് ഇവന്റെ കുടുംബത്തിന്റെ അടക്കം ഫോട്ടോ എടുത്ത് വെച്ച് നാറ്റിക്കണം. ഇവന്റെ ഡീറ്റെയിൽസ് കംപ്ലീറ്റ് എടുത്തിട്ടുണ്ട്. ഇവന്റെ ഇൻസ്റ്റാഗ്രാം ID, ഇവന്റെ ലിങ്ക്ഡിന് എല്ലാ സംഭവം പൊക്കിയിട്ടുണ്ട്. ഇവൻ അമേരിക്കയിൽ ബോസ്റ്റണിലാണുള്ളത്. ഒന്ന് ആലോചിച്ച് നോക്കണം, ഇവൻ അമേരിക്കയിൽ നിന്നിട്ടാണ് ഉണ്ടാക്കുന്നത്. അതുപോലെ തന്നെ മണിപ്പാൽ യൂണിവേഴ്സിറ്റിയിൽ ഇന്ത്യൻ സ്കൂൾ ഓഫ് മസ്കറ്റിലൊക്കെയാണ് ഇവൻ പഠിച്ചത്. നല്ല വിവരവും വിദ്യാഭ്യാസമുള്ളവനാണ്. ഇതിനൊക്കെ ഇവൻ എവിടുന്ന് സമയം കിട്ടുന്നതാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഇങ്ങനെയുള്ളവന്മാര് നാട്ടിൽ വരുമ്പോൾ പൊക്കണം. ആ ഒരു മൊമെന്റിൽ കാല് കുത്തുന്ന സമയത്ത് പൊക്കാനുള്ള നിയമം, ആ ഒരു തരത്തിലുള്ള നടപടികൾ എടുക്കണം ഇവനൊക്കെതിരെ. എന്തോ ഒരു തോന്നിവാസാണെന്ന് അറിയോ ആ ചേച്ചിയെ പറ്റി ആ കുഞ്ഞിനെയൊക്കെ പറ്റി ഇവൻ എഴുതി പിടിപ്പിച്ചത്. അത് വർഷങ്ങളായിട്ട്, അത് കംപ്ലീറ്റ് കമന്റ് സെക്ഷനിൽ മാത്രമല്ല, മെയിൽ ത്രൂ ഇങ്ങനെ ഓരോ ഫേക്ക് മെയിൽസ് ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ ഇങ്ങനെ പടച്ചുവിട്ടുകൊണ്ടിരിക്കുകയാണ്. അത് ഇവർക്ക് മാത്രമല്ല, പല ഫാമിലി വ്ളോഗേഴ്സിനും ഇവൻ ഇങ്ങനെ ചെയ്യുന്നുണ്ട്. ഇവൻ ഇത്രയും സെക്ഷലി ഫ്രസ്ട്രേറ്റഡ് ആയിട്ടുള്ള ഒരുത്തന, ഇവൻ മാനസിക രോഗിയും കണ്ടാണ്. ഇവൻ ലോക സൈക്കോ ആണ്, മാനസിക രോഗിയാണ്. അങ്ങനെ പുള്ളിക്കാരൻ ഇവന്റെ ഫുള്ള് ജാതകം എടുത്ത് ഇവന്റെ നമ്പർ അടക്കം എടുത്തിട്ട് ഇവനെ കോൾ ചെയ്തു, ഇവനെ വിളിച്ചു. പുള്ളി ട്രാവൽ വ്ളോഗ് ചെയ്യുന്നതാണ്, ലോകത്തിലെ എല്ലാ സൈഡിലും ഇങ്ങനെ ഫോളോവേഴ്സ് ഉണ്ടാവും. അങ്ങനെ അവർ മുഖേന ഇവന്റെ നമ്പർ അടക്കം എടുത്തിട്ട് ഇവനെ വാട്സപ്പിൽ കോൾ ചെയ്തു. കോൾ ചെയ്ത സമയത്ത് ഇവൻ കാണിച്ച ഒരു പൊട്ടത്തരം, അത് പുള്ളി തന്നെ പറയട്ടെ, ഞാൻ വെച്ചുതരാം.
രാത്രിയിൽ ഞാൻ ഫോൺ വിളിച്ചു. ഫോൺ വിളിച്ചപ്പോൾ വോയിസ് മെയിലാണ് പോകുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു Sujith bakthanാണ്, എനിക്ക് നിന്നോട് സംസാരിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഏതാനും മണിക്കൂറുകൾ കഴിഞ്ഞപ്പോഴത്തേക്കിനും ഈ ആള് വാട്സപ്പിൽ തിരിച്ചു വിളിച്ചു, എനിക്ക് എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഞാൻ മെസ്സേജ് അയച്ചു. ഞാൻ പറഞ്ഞു, അപ്പൊ അവൻ ചോദിക്കുന്നു what is this about എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു it's about an online assault എന്ന് മാത്രം പറഞ്ഞു. It's about an online assault എന്ന് മാത്രമാണ് ഞാൻ പറഞ്ഞത്.
അതെ.
ആ മൊമെന്റിൽ അവൻ എന്നോട് പറയാണ് 100% you got a wrong person.
അതെ അതെ.
അതായത് ഇത് ഞാനല്ല എന്ന്.
ഇവൻ എന്തൊരു പൊട്ടനാണ്, ഇവൻ എന്തൊരു മണ്ടനാണ്, ഇവൻ ഇത്രയും ബുദ്ധിമാനാണെന്ന് സ്വയം വിശ്വസിക്കുന്ന ഇവൻ അവർ മെസ്സേജ് അയച്ചപ്പോ എടുത്തവായി പറയുകയാണ്, നിങ്ങൾ ഉദ്ദേശിക്കുന്നത് ഞാനല്ല, നോക്കണ്ടടാ ഉണ്ണി, ഇത് ഞാനല്ല, അല്ല മറ്റേ സെറ്റപ്പ്. മനസ്സിലായോ? ആ മെസ്സേജ് ഞാൻ കാണിച്ചത് ഇതാണ് പുള്ളി അയച്ചത്. This is Sujith bakthan എന്ന് പറഞ്ഞ ഒരു മെസ്സേജ് പോയി. അത് കഴിഞ്ഞിട്ടൊരു വോയിസ് കോൾ ചെയ്തിട്ടുണ്ട്, പുള്ളി എടുത്തിട്ടില്ല. തിരിച്ച് വിളിച്ചു, എടുത്തില്ല. പിന്നെ ഹായ് what this about എന്ന് പറഞ്ഞൊരു മെസ്സേജ് വന്നു, പിന്നെയും വിളിച്ചു, പുള്ളിക്കാരൻ എടുക്കാൻ പറ്റിയില്ല. അന്നേരം അങ്ങോട്ട് അയച്ചു, it's all about an online assault എന്നും പറഞ്ഞിട്ടാണ് അയച്ചത്. അപ്പൊ തന്നെ ആണ്ടേ, I am 100% sure you got the wrong person. യവനെ ഇവൻ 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 മണ്ടക്കുണാപ്പി എന്ന് പറയുന്ന ലോക പൊട്ടനായി പോയല്ലോ ഇവൻ. എടാ, ഇത്രയും വലിയ യൂണിവേഴ്സിറ്റി പഠിച്ചല്ലെങ്കിൽ അമേരിക്കയിലാണ് ജോലി ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഇച്ചിരി ബുദ്ധിയും കൂടെ ഇത്രയും നാൾ ഇവനെതിരെ ആരും ഇറങ്ങാത്തതിന്റെ പേരാണ് ഇവനെ കിട്ടാഞ്ഞത്, അല്ലെങ്കിൽ അന്നേക്കന്നേ ഇവനെ കിട്ടിപ്പോയനെ മണ്ടക്കുണാപ്പി. ഇത് കഴിഞ്ഞതിന് ശേഷം ഇവര് ഇവന്റെ നമ്പർ തപ്പി ഇവനെ വിളിക്കും. ഇവനെ വിളിക്കുന്ന സമയത്ത് ഇവന്റെ സംസാരം നിങ്ങളൊന്ന് കേൾക്കണം. ഈ സംസാരം കേട്ടാൽ നിങ്ങൾ വിചാരിക്കത്തില്ല ഈ പന്ന കഴിവേറിയാണ് ഇതൊക്കെ ചെയ്യുന്നതെന്ന്. സീരിയസ്ലി, അത്ര മാന്യതയുടെ നിറകുടം. നിങ്ങളൊന്ന് കേക്കത്.
See, the emails you sent me, they're not mine.
Okay.
നീ ആണ് പറയുന്നില്ല ഞാൻ.
I don't know what cyber team you have, but you need to get a better cyber team. Like, I don't know.
Yeah, of course. ഞാൻ അതെന്തായാലും നിങ്ങളെ ഒരു എന്തായാലും ഞാൻ നിങ്ങളെ കോൺടാക്ട് ചെയ്തത് എന്തിനാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ just want to inform you this and നിങ്ങളെ പ്രൈമറി സസ്പെക്ട് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഞാൻ ഇവിടെ കോർട്ടിൽ ലീഗലായിട്ട് നീങ്ങുകയാണ്.
I'm not, see, I don't understand. Like, I don't know who you are.
Okay.
Okay, I don't know who you are. I'm not sure what this is about.
Okay.
I just woke up in the morning and I have voicemail from you saying that you want to talk to me. Like, I don't know what this is about.
Yes.
Like, seriously. And whoever your cyber team is, you need to check this again because what is this IP?
Yes, definitely.
What is this IP thing that you're talking about?
അതൊക്കെ ഞാൻ
What is the
വഴിയെ ഷെയർ ചെയ്തോളാം. So
What is this that you're talking about?
Okay, fine. Okay, നിങ്ങൾക്കൊന്നും അറിയില്ല അല്ലേ?
No, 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 no. Listen, listen to me.
Fine, okay.
Like, I'm not. I don't know who you are.
Yeah, I know, understand.
I've never seen.
അവൻ പേടിച്ച്, നന്നായി പേടിച്ചിട്ടുണ്ട്.
Yeah,
I've never seen you. Like, I'm getting a random call this morning.
okay.
Claiming that I did something.
Yeah.
Like, who are you?
എന്തായാലും thanks for cooperating. Like ഇങ്ങനെ ഒരു റാൻഡം കോൾ വന്നപ്പോഴത്തേക്കിനും ഇത്രയും സമയം എടുത്തിനോട് സംസാരിക്കാൻ കാണിച്ചതിൽ സന്തോഷം.
ഇവന്റെ ആക്സെന്റ് കേൾക്കുമ്പോൾ തന്നെ എനിക്ക് തോന്നുന്നത് ഇവന്റെ ഒരു അമേരിക്കൻ സിറ്റിസൺ ആണ്, അല്ലെങ്കിൽ ഇവിടുന്ന് മൈഗ്രേറ്റ് ആയി കുറെ വർഷങ്ങളായിട്ട് അവിടെ തന്നെ കൂടിയവനാണ്, അമേരിക്കൻ സിറ്റിസൺഷിപ്പ് ഉള്ളവനാണ്. എടാ ഇവനൊക്കെ എന്ത് സുഖമാണ് ഇതിനകത്ത് കിട്ടുന്നത്? എടി നിനക്കൊക്കെ അവിടെ എന്ത് ജോലി ഇല്ലേ നിനക്കൊന്നും? സാധാരണ ഞാൻ വിചാരിക്കുന്ന ഈ അമേരിക്കയിൽ ഈ പറയുന്ന ഇവൻ എന്തോ നല്ല പൊസിഷനിലിരിക്കുന്ന സീനിയർ എഞ്ചിനീയർ എന്തോ ആണ് ഇവൻ. നിന്റെ ഇടവേളകൾ ആനന്ദകരമാക്കാൻ ഈ മാതിരി അപരാധമാണോ കാണിച്ചു കൂട്ടുന്നത്? ഇതിൽ നിന്ന് എന്ത് സുഖമാണോ മോനെ നിനക്ക് കിട്ടുന്നത്? വീട്ടിലാരും ഇല്ലേ നിനക്ക്? നിന്റെ ഇത് തീർക്കാൻ വേണ്ടി ആരും ഇല്ലേ? ഇതങ്ങോട്ട് കഴിയുമ്പോഴത്തേക്ക് ഇവൻ വിളിച്ചോണ്ടിരിക്കുന്ന സമയത്ത് ഈ നാറിയുടെ തന്ത കയറി വരും. ഈ എനിക്ക് എന്റെ ബലമായ സംശയം ഇവൻ പോലും അറിയാതെ ഇവന്റെ തന്തയാണ് ഈ പരിപാടി ഒപ്പിച്ചെന്നാണ്. ഇവൻ ഇത്ര മാന്യമായിട്ടല്ലേ സംസാരിച്ച, തന്ത ഇങ്ങോട്ട് വന്നിട്ട് മായയൊക്കെ ചേർന്നങ്ങ് സംസാരിക്കാൻ തുടങ്ങി. അവന്റെ സംസാരം കേട്ടപ്പോഴേ അറിയാം തന്ത നല്ല ഒന്നാം തരം ലോ ക്ലാസ് സാധനമാണ്. തന്തയുടെ വോയിസ് കേൾപ്പിക്കാം.
ഞാൻ അവന്റെ, എടോ താൻ ആരാ?
ആരാ?
എന്തോ വേണ്ടേ? താൻ ആരാ? ഞാൻ അവന്റെ ഫാദറാ.
ഫാദർ ആണോ? ഫാദറിന്റെ പേരെന്താ സാറേ?
എടോ, ഇയാൾക്ക് എന്തോ വേണ്ടേന്ന് ആദ്യം പറ.
ഫാദറാണ് കേട്ടോ, ഫാദർ. Very good. Okay.
എടാ, അച്ഛനെന്നല്ല പറഞ്ഞ, ഞാൻ അവന്റെ അപ്പനാന്നാ പറഞ്ഞത്.
ആ, അതെന്നെ മനസ്സിലായത് അപ്പഴാണെന്ന്.
ആ, നിനക്ക് എന്തോ വേണ്ടേ പറ.
ഓ, അത് ശരി. ഇപ്പൊ എല്ലാം മനസ്സിലായി സാറേ, കുഴപ്പമില്ല. സോ നമുക്ക് we will see you, we will see you.
നിനക്ക് എന്തോ മനസ്സിലായി? നിനക്ക് എന്തോ മനസ്സിലായി പറ. നിനക്ക് എന്തോ മനസ്സിലായെന്ന് പറ.
അപ്പൊ അച്ഛനാണല്ലോ ഇതിന്റെ പരിപാടികളെല്ലാം.
എന്തോ പരിപാടിയാണോ?
ആ, പറഞ്ഞോ പറഞ്ഞോ.
Papa, What's happening? I don't understand what is this.
തന്തയാവാനുള്ള എല്ലാ സാധ്യതകളും ഇതിനകത്ത് കാണുന്നുണ്ട് ഗൈസ്. കാര്യം ഈ അമേരിക്കയിൽ പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ലാതെ വെറുതെ ഇരുന്നപ്പോഴത്തേക്ക് മോന്റെ സാധനം എടുത്തു വെച്ചാൽ അണിയൻ പണിതാങ്ങാണ്ട. ഇങ്ങനെ വെറുതെ ഇരിക്കുന്ന കുറെ അവന്മാർക്ക് ഇരിക്കുമ്പോൾ പിരിയേറും, അന്നേരം കഴപ്പിളകും, അന്നേരം ഇവനാവാനുള്ള ചാൻസും ഉണ്ട്. മോൻ പെടും എന്ന് മനസ്സിലായപ്പോഴത്തേക്ക് അളിയൻ തന്ത കഴിവേറി ഫ്രസ്ട്രേറ്റഡ് ആയി. അതാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടത്. ഇവർ ലാസ്റ്റ് ഇട്ട ഇവനെ പറ്റി ഇട്ട വീഡിയോ അടിയിലും ഭയങ്കര കോൺഫിഡന്റ് ആയിട്ട് വന്നിട്ട് ഇവരെ തെറി വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്നാൽ ഇന്നലെ ഇട്ട ആ ഒരു വീഡിയോയുടെ അടിയിൽ ഇവൻ വന്നിട്ട് കമന്റ് ഇട്ടിട്ടില്ല. ഇന്നലെ ആ ഒരു വീഡിയോ ഇട്ടതിന് ശേഷം ഇവൻ വന്ന് ഇവനെ കമന്റ് ഇട്ടിട്ടില്ല. പേടിച്ച് പിടിക്കപ്പെടുമെന്ന് മനസ്സിലായി. മാത്രമല്ല ഇതിന് ശേഷം ഇവനൊരു ഗ്രൂപ്പ് ഓഫ് പൊട്ടത്തരങ്ങളാണ് കാട്ടിക്കൂട്ടിക്കൊണ്ടിരുന്നത്. കാര്യം ഇവൻ തന്നെ ഇവനെ എക്സ്പോസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എടാ ഇത് ഞാൻ തന്നെ എടാ, നോക്കണ്ടടാ ഉണ്ണി, ഇത് ഞാൻ തന്നെ, ആ ഒരു സെറ്റപ്പ് ആയിരുന്നു മൊത്തം കാട്ടിക്കൊണ്ടിരിക്കൊണ്ടിരിക്കുന്നത്. പുള്ളി ഇത് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്, ഞാനതൊന്ന് വെക്കാം.
ഈ ഫോൺ വിളിച്ച് വെച്ച് ഒരു 10 മിനിറ്റിനുള്ളിൽ ഇവന്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഡീആക്ടിവേറ്റഡ് ആയി. അത്ര നേരം ഉണ്ടായിരുന്ന ഇവന്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഡീആക്ടിവേറ്റഡ് ആയി.
ഇപ്പൊ ഉണ്ട് കേട്ടോ, ഇപ്പൊ സാധനം ഉണ്ട്. അണ്ണൻ അവിടെ തന്നെ കിടപ്പുണ്ട്, പോസ്റ്ററിനൊക്കെ അടിയിൽ എഴുതി വെച്ചോണ്ട് അവിടെ തന്നെ അണ്ണനുണ്ട്.
അപ്പൊ ഞാൻ ഇവന് മെസ്സേജ് അയച്ചു, എടാ നീ ഇത്ര ഭീരുവാണോ, നീ എന്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഡീആക്ടിവേറ്റ് ചെയ്തല്ലേ എന്ന് ചോദിച്ചോണ്ട് മെസ്സേജ് അയച്ചു. ആ മെസ്സേജ് അയച്ചിട്ട് 2 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഇവനിത് വീണ്ടും ആക്ടിവേറ്റ് ആക്കി. മണ്ടൻ. അതിനുശേഷം വൈകിട്ടായപ്പോഴത്തേക്കിനും ഇവന്റെ വെബ്സൈറ്റ്, ഇവന്റെ ജാതകവും ഇവന്റെ റെസ്യൂമേയും ഇവന്റെ A to Z വിവരങ്ങൾ ഉണ്ടായിരുന്ന ആ വെബ്സൈറ്റ് അന്ന് മുതൽ ഇന്ന് വരെ അപ്രത്യക്ഷമാണ്. 2 ദിവസമായി
എനിക്കത് ലിങ്ക്ഡിന്റെ കാര്യമാണ് പറയുന്നത്. ലിങ്ക്ഡിൻ പുള്ളിക്ക് ആ പഠിച്ച വിവരം കോളേജിന്റെ കാര്യങ്ങളൊക്കെ കിട്ടിയ ലിങ്ക്ഡിനകത്താണ്. ലിങ്ക്ഡിൻ മൊത്തം മുക്കി കാണും.
പരിപാടി എല്ലാം നടന്നിട്ട് അന്ന് മുതൽ ഇന്ന് വരെ ഇവന്റെ വെബ്സൈറ്റ് അപ്രത്യക്ഷമാണ്. ഇനി ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള നീ തന്ന നിന്റെ മറ്റൊരു തെളിവ്, നിനക്ക് വേണ്ടിയാണ് ഈ പറയുന്നത്, നീ തന്ന നിന്റെ മറ്റൊരു തെളിവ്. കറക്റ്റ് 6:45-നാണ് ഞാൻ ഈ 6:45-ന് മറ്റാണ് ഈ ഫോൺ കോൾ സംസാരിച്ച് വെക്കുന്നത്. 2 മണിക്കൂർ കഴിഞ്ഞ് 8:30 ആയപ്പോഴത്തേക്കിനും ഇവന്റെ മെയിൽ, അതായത് ഇവൻ സാധാരണ അയക്കുന്ന രീതിയിൽ ഇവന്റെ മെയിൽ, എന്നിട്ട് ഇവന്റെ മെയിൽ ഇവന്റെ ലാംഗ്വേജ് എന്ന് പറയുന്നത്, ഇവൻ സാധാരണ മംഗ്ലീഷിൽ ഭയങ്കര ഒരു കോട്ടയം, ഇവൻ കോട്ടയം സ്ലാങ് ആണ്.
ചൊറിയ രീതിയിലാണ് എഴുതാറ്.
ഇവന്റെ അച്ഛൻ സംസാരിച്ചപ്പോഴേ കേട്ടില്ലേ? ഇവനെ പറ്റി ഞാൻ കുറെ കാര്യങ്ങൾ ഞാൻ നേരത്തെ അനലൈസ് ചെയ്ത് വെച്ചിരുന്നു. ഇവൻ കോട്ടയം, ആ ഒരു പാലാ കോട്ടയം ഭാഗത്തുള്ള ഒരുത്തനാണ്. ഇവൻ ക്രിസ്ത്യാനിയാണ്. പിന്നെ ഇവൻ ഇലക്ട്രോണിക്സ് മേഖലയുമായിട്ട് ബന്ധമുണ്ടെന്നൊക്കെ ഇവന്റെ ഭാഷകളിൽ നിന്നൊക്കെ ഞാൻ നേരത്തെ കണ്ടുപിടിച്ച് വെച്ചിരുന്നു. ആ എന്റെ ഫൈൻഡ് ഔട്ട്സ് എല്ലാം കറക്റ്റ് ആക്കുന്നതായിരുന്നു ഇവന്റെ ബിഹേവിയറും ബാക്കിയുള്ള പരിപാടികളും. എന്നിട്ട് അതിനുശേഷം കറക്റ്റ് 2 മണിക്കൂർ കഴിഞ്ഞിട്ട് ഇവൻ എനിക്ക് മെയിൽ അയച്ചിരിക്കുകയാണ്, "I am warning you that you got the wrong guy." I got the wrong guy നീ എങ്ങനെ മനസ്സിലാക്കണം മണ്ട,
അതെ
മണ്ടൻ.
അല്ലേ?
അതെ.
ഇവൻ എങ്ങനെ മനസ്സിലായി I got the wrong guy? എന്നിട്ട് ഒരു നീണ്ട ഇമെയിൽ കട്ടുകട്ടി ഇംഗ്ലീഷിൽ, കട്ടുകട്ടി ഇംഗ്ലീഷിൽ. അത്രയും നാൾ ഇവൻ എനിക്ക് ഇതുപോലെ ഒരു മെയിൽ അയച്ചിട്ടില്ല. ഇവൻ വൃത്തികെട്ട ഭാഷയിൽ മംഗ്ലീഷിൽ ടൈപ്പ് ചെയ്തോണ്ടിരുന്ന വ്യക്തി കട്ടുകട്ടി ഇംഗ്ലീഷില്, പ്യുവർ ഇംഗ്ലീഷില് ഇംഗ്ലീഷുകാരനായി. അവൻ അത്രയ്ക്ക് പേടിച്ച് തൂറി ഇരുന്നിട്ടാണ് അവൻ എന്താ പറയാ ആ മെയിൽ എനിക്ക് ഡ്രാഫ്റ്റ് ചെയ്ത് അയച്ചത്.
മെയിലിട്ടത്.
ആ മെയിൽ ഞാനൊന്ന് കാണിക്കാവേ, നിങ്ങളതൊന്ന് കാണണം. ഇതിനകത്ത് എഴുതിയേക്കുന്ന ഒന്ന് രണ്ട് സെന്റൻസ് ഞാൻ എടുത്ത് പറയാം. വായിക്കാൻ പറ്റുന്നില്ലെന്നറിയാം, ഞാൻ വായിച്ചേ. I am warning you, ഞാൻ നിന്നെ വാൺ ചെയ്യുന്നു, that you got the wrong guy. എടാ, അയാള് പോലും എവിടെയും പറഞ്ഞില്ല. എന്നിട്ട് എപ്പോഴത്തേക്ക് വേറെ എവിടെ മെയിൽ വരുന്നത് ഇവനാണ്. ഇവൻ എന്തിനു പൊട്ടനാളാ നീ മണ്ടക്കുണാപ്പി. To prove that, please check the header to get the IP address of all other mails. ഓ, ഞാൻ പറയുന്നില്ല. Publishing and causing severe damage to an otherwise innocent person's reputation can have disastrous consequence for your based on mere speculation and guesswork. ഏതോ ഒരു ഇന്നസെന്റ് പേഴ്സന്റെ റെപ്യൂട്ടേഷൻ തകർക്കരുത് നിന്റെ ഗസ് വർക്ക് കാരണം എന്നുള്ള രീതിയിലാണ് ഇവൻ പറയുന്നത്. ഒന്നാമത്തെ കാര്യം, ഇതൊരു ഗസ് വർക്ക് അല്ല. കാരണം സൈബർ സെല്ല് കുറച്ച് ഡീറ്റെയിൽസ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇദ്ദേഹം കുറെ എത്തിക്കൽ ഹാക്കേഴ്സിനെ വിട്ടു, 5-6 എത്തിക്കൽ ഹാക്കേഴ്സിനെ വെച്ചെടുത്ത ഡീറ്റെയിൽസ് എല്ലാം ഒരു സിംഗിൾ ഒരു പർട്ടിക്കുലർ വ്യക്തിയിലോട്ടാണ്, അവന്റെ IP അഡ്രസ്സിലോട്ടാണ് അത് ചെല്ലുന്നത്. ഇവരെല്ലാവരും എടുത്ത ഡീറ്റെയിൽസ് ഒരാളുടെ ഡീറ്റെയിൽസ്. അതെങ്ങനെയാണ് പോസിബിൾ ആവുന്നത്? അന്നേരം ഇതൊരു ഗസ് വർക്ക് അല്ല, ഇത് നിന്റെ പ്രോപ്പർ ആയിട്ടുള്ള നിന്റെ അണ്ടർടാഹം വരെയുള്ള ഡീറ്റെയിൽസ് എടുത്തിട്ടാണ് സംസാരിച്ചത്. അപ്പോൾ രണ്ടാമത്തെ കാര്യം, ഇവൻ പറയുന്നത് ഇന്നസെന്റ് പേഴ്സണെ ഇതിനകത്ത് അതിന്റെ റെപ്യൂട്ടേഷൻ തകർക്കരുത്. അല്ല, എനിക്കെന്താ ഒരു ചോദ്യമുള്ളൂ, നീ എന്തിനാണ് നിനക്കറിയാത്ത ഒരു വ്യക്തിയുടെ റെപ്യൂട്ടേഷനെ പറ്റി ഇത്ര ബോധേഡ് ആവേണ്ട ആവശ്യകത എന്താണ്? ഇപ്പൊ നീ പറയുന്നു അവൻ നീ അല്ല, അല്ലേ? അപ്പം ഏതോ ഒരുത്തന്റെ തലയിൽ പോയ വള്ളി നീ എന്തിനാടാ കയറി പിടിക്കാൻ നിൽക്കുന്നത്? അപ്പൊ അവൻ നിന്റെ ആരെങ്കിലും വേണ്ടപ്പെട്ട ആളാണോ? അപ്പൊ ഈ മറ്റേ പയ്യന്റെ റെപ്യൂട്ടേഷൻ തകർക്കുമ്പോ നിനക്ക് കൊള്ളാൻ വേണ്ടിയിട്ട് മനസ്സിലാവുന്നില്ല മോനെ. അതോ നിന്റെ നേരത്തെ തന്ത വന്ന് പറഞ്ഞതിന്റെ തൊട്ട് മോന്റെ റെപ്യൂട്ടേഷൻ തകരുമെന്ന് പറഞ്ഞിട്ട് തന്ത വന്ന് മെസ്സേജ് ആണോ? അല്ലെ തന്തയുടെ മെയിലാണോ അത്? തന്ത നിന്നേക്കാളും നേരെ ആ ഫോൺ കോൾ കേൾക്കുമ്പോഴും മനസ്സിലാവും തന്ത ഇരുന്ന് വിറയ്ക്കുവോ, നീ ആരടാ, നീ ആരടാ. തന്തയ്ക്കാണ് നല്ല ഫ്രസ്ട്രേഷൻ ഉള്ളത് ആ ഒരു സാധനത്തിനകത്ത്. ബലമായ സംശയം തന്തക്കഴിവേറിയാവാൻ എല്ലാ സാധ്യതകളും കാണുന്നുണ്ട്. ഇത് കഴിഞ്ഞ് ഏറ്റവും അവസാനം ഈ മെയിലിന്റെ ഏറ്റവും അവസാനവും പറയുന്ന ഒരു സാധനമുണ്ട്, അതൊന്ന് കാണിക്കാവേ. Please still reconsider before proceeding. ഈ ഒരു കംപ്ലീറ്റ് മെയിലിനകത്ത് ആദ്യം ഓൺ ചെയ്യും, പിന്നെ ഇവരെ കുറെ രീതിയിൽ ഇംഗ്ലീഷിൽ അബ്യൂസ് ചെയ്യും, എന്നിട്ട് ഏറ്റവും അവസാനം പ്ലീസ് റീകൺസിഡർ. നീ ഇത്രയും നാൾ ഇത്രയും താഴ്മയോടെ ഇവന്റെ കുറെ മെസ്സേജസ് അല്ലെങ്കിൽ കുറെ കമന്റ്സ് ഞാൻ വായിച്ചപ്പോൾ മനസ്സിലായത് ഇവൻ ഇതുവരെ ഈ ഒരു പ്ലീസ് എന്ന് പറയുന്ന വാക്കൊന്നും യൂസ് ചെയ്തിട്ടില്ല. ഇത്രയും താഴ്മയോടെ പ്ലീസ് റീകൺസിഡർ എന്നൊന്നും യൂസ് ചെയ്തിട്ടില്ല. Which means ഇവൻ നല്ല രീതിയിലൊന്ന് ഭയന്നിട്ടുണ്ട്. ഇവൻ മനസ്സിലായി ഒന്നെങ്കിൽ ഇവൻ പിടിക്കപ്പെടും, അല്ലെങ്കിൽ ഇവൻ ഇത്രയും നാൾ ആരുടെ സാധനം വെച്ചാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത് അവൻ പിടിക്കപ്പെടും. അവൻ പിടിക്കപ്പെട്ട ഇവനും കൂടെ പൊങ്ങും. ഒരു കാര്യം 100% ഉറപ്പാണ്, ഇപ്പൊ എടുത്തേക്കുന്ന വ്യക്തി ഇവന് വേണ്ടപ്പെട്ട ഒരാളാണ്, അല്ലെങ്കിൽ ഇവനാണ്. അത് 100% ഷുവറാണ്. ഇങ്ങനെ കാണിക്കാം. ഇവന്റെ ഇൻസ്റ്റാഗ്രാം ഇതാണ്, ഇതിനകത്തേക്ക് എഴുതി വെച്ചിട്ടുണ്ട്, you miss 100% of shot you don't take എന്നൊക്കെ പറഞ്ഞിട്ട്. ആളെ ഞാനങ്ങനെ കാണിക്കുന്നില്ല, പേരും കാണിക്കുന്നില്ല, അവരൊന്ന് പുറത്ത് വിടട്ടെ, എന്നിട്ട് ഞാൻ കാണിക്കുക. ഇതെല്ലാം കൂടെ എടുത്ത് എല്ലാം പ്രൈവറ്റ് ആണ് കേട്ടോ. ഇതങ്ങോട്ട് കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ FRK vlog പുള്ളിക്കാരൻ ഒരു റീൽ ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്തേക്കുന്നത്. അന്നേരമാണ് മനസ്സിലായത് അയ്യാക്കും ഇവനെ കൊണ്ടുള്ള ശല്യങ്ങൾ വർഷങ്ങളായിട്ടുണ്ടായിരുന്നത്. ഇതാണ് ഞാൻ AIയിൽ ക്രിയേറ്റ് ചെയ്ത ഇവന്റെ ഇമേജ്. ഇത് തന്നെ വലിയ വ്യത്യാസമൊന്നുമില്ല, ചെറിയ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പൊടിപ്പൊന്നെങ്കിലും മാത്രം മാത്രം വ്യത്യാസമുള്ളൂ. എന്തായാലും ഒറിജിനൽ കോല അവർ പുറത്തോട്ട്, എന്നിട്ട് നമുക്ക് പുറത്തോടാം. ഓക്കെ, FRKയുടെ റീൽ ഇങ്ങനായിരുന്നു. An individual has been flooding your social media pages with 1000 plus abusive, insulting remark via comment, email, DM with 85 plus fake profile for past 7 years and escaping deleting the comments. ആലോചിച്ച് നോക്ക്, 7 കൊല്ലമായിട്ട് ഇതാണ് പണി. നിനക്ക് ഇത് തൊഴിലായിട്ട് എടുത്തേക്കുന്നവനാണോ? അങ്ങനെ കുറെ കമന്റ്സിന്റെ ഒക്കെ സ്ക്രീൻഷോട്ട് ആ ഒരു വീഡിയോക്കകത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് സുജിത് ഭക്തന്റെ ഈ ഒരു സംഭവം കണ്ടപ്പോഴാണ് ഇവരും ഈ സെയിം കാര്യങ്ങൾ ഫേസ് ചെയ്യുന്നത് മനസ്സിലായത്. ഇവന്റെ കുറെ ഫോട്ടോസ് ഒക്കെ വെച്ചിട്ടുണ്ട്, പുള്ളി പുറത്തുവിട്ട ഫോട്ടോസ് ആണിത്. അന്നേരം ഈ ഷർട്ടിനകത്തെ കളർ ഞാൻ നേരത്തെ കാണിച്ച സംഭവ കളർ ഇവന്റെ ഉണ്ടടേ, എനിക്ക് പുറത്തുവിടാൻ മുട്ടി നിൽക്കുകയാണ്. പുള്ളി കണ്ട് കുറെ ഇമോജിയൊക്കെ വെച്ചിട്ടാണ് പക്ഷെ ഇവന്റെ ഫോട്ടോ കാണിച്ചേക്കുന്നത് കേട്ടോ. എനിക്കൊന്ന് ഇതൊക്കെ ലിങ്ക്ഡിനകത്ത് പൊക്കിയ പിക്കം കണ്ടാണ് ഇത്. എടാ ഇത് ഈ കമന്റ് ഇടുന്ന, കൊണച്ച കമന്റ് ഇടുന്ന, അല്ലെങ്കിൽ അപരാധം തന്തയില്ലായ്മ പറയുന്ന എല്ലാ അവന്മാർക്കും ഇതൊരു പാഠമായിക്കോട്ടെ. എടാ നീയൊക്കെ നിന്റെ കൊച്ചാപ്പാടെ ഗർഭപാത്രത്തിൽ കയറിയിട്ടാണെങ്കിലും കമന്റ് ഇടുന്ന അവിടെ വന്ന് പൊക്കാനുള്ള ടെക്നോളജിയും പരിപാടി ഇവിടെ ഉണ്ട്. തുരിഞ്ഞങ്ങോട്ട് ഇറങ്ങിയാൽ മതി, മനസ്സിലായോ? ഇത് കുറച്ച് നാൾ കൂടെ മുമ്പേ ചെയ്തായിരുന്നു ഇവൻ അന്നേ ഇവനൊക്കെ അകത്ത് കിടന്നേനെ. എന്താണെങ്കിലും ഇവന്റെ ഫേസ് റിവീലിംഗ് വീഡിയോയ്ക്ക് വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യുന്നു. അത് കഴിഞ്ഞിട്ട് ബാക്കി പറയാം. ഇങ്ങനെ കുറെ അവന്മാരുണ്ട്, നാറികള്, പോട്ടികള്, ചെറ്റകള്, പറയാതിരിക്കുന്നത് എങ്ങനെയാ? അപ്പോ എന്താണ് ഗൈസ് നിങ്ങളുടെ അഭിപ്രായം? കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. ഇവനെ ഇതുപോലുള്ളവന്മാരെ നാല് പറയുമ്പോൾ വല്ലാത്തൊരു സമാധാനമാണ്, എന്തോ ഒരു സംതൃപ്തിയാണ്, എന്താണെന്നറിയത്തില്ല. അപ്പൊ ശരി ഗൈസ്, ടാറ്റ, ബൈ ബൈ.